തീവ്ര മതമൗലികവാദിയായിട്ടുള്ള ഒരു ഉസ്തകുത പടുപ്പുണ്ട പോഴനാണോ മലയാളത്തിന്റെ മഹാതാരമായിട്ടുള്ള സുഡൂട്ടി? ആണോ? എന്തായാലും അങ്ങനെ ഒരു ദുഷിപ്പ് pongan പറയുന്നില്ല. എന്നാൽ മതാചാരപാലനാസക്തി വെച്ചു പുലർത്തുന്നവനും മിതമായ നിലയിൽ മതബാധിതനുമായിട്ടുള്ള ഒരു മതപ്പുഴുവാണ് നിലവിൽ ആ പുരുഷ ശരീരി. ഉടുമുണ്ടിൽ വരെ മതം പ്രദർശിപ്പിച്ച് നടക്കാൻ മടിയില്ലാത്ത, മതത്തെ മാനിക്കാനായി നെറ്റി ഭൂമിയിൽ കുത്തി ആസനം കൊണ്ടുള്ള ആകാശം കാണൽ മുടക്കാത്ത ഒരു തികഞ്ഞ മതവിശ്വാസിയാണ് നിലവിൽ ആ മഹാതാരം. ഈ നിലവിൽ എന്ന് ഊന്നി പറയുന്നതിന് കൃത്യമായിട്ടുള്ള കാരണമുണ്ട് കേട്ടോ. ശകലം പോങ്ങനടിയിലൂടെ നമുക്കതിലേക്ക് പോകാം. സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മതശാസനകളെ മാനിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിൽ സുഡൂട്ടിയെ pongan വിമർശിക്കുകയോ പഴിക്കുകയോ ചെയ്യില്ല. സുഡൂട്ടിയെ എന്നല്ല, സ്വന്തം മതത്തിൽ വിശ്വസിച്ച് ജീവിതം കഴിക്കുന്ന ആരെയും pongan കുറ്റം പറയുകയോ അല്ലെങ്കിൽ അധിക്ഷേപിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അതിനുള്ള സ്വാതന്ത്ര്യവും അവകാശവും മനുഷ്യർക്കുണ്ടല്ലോ, അല്ലേ? എൻ്റെ സഹജീവികളുടെ ആ സ്വാതന്ത്ര്യത്തെയും അവകാശത്തെയും സഹിഷ്ണുതയോടുകൂടി മാനിക്കാനുള്ള മനസ്സ്, അങ്ങനെ ഒരു മനസ്സ് തീർച്ചയായും പോങ്ങനുണ്ട്. സ്വന്തമെന്ന് കാണുന്ന എന്തിനോടും ഏതിനോടും ആരോടും വളരെ സവിശേഷമായിട്ടുള്ള ഒരു പ്രിയം മനുഷ്യർ വെച്ച് പുലർത്തും. അത് മനുഷ്യ സ്വഭാവമാണ്. ജാതി മത വർഗ വർണ്ണ വംശ ചിന്തകൾ ഒരു യാഥാർത്ഥ്യമായി അല്ലെങ്കിൽ പ്രാകൃത സത്യമായി ഇന്നും മഹാഭൂരിപക്ഷം മനുഷ്യരുടെയും മനസ്സിലുണ്ട്. മാനവികതയെ ഒരു മതമായി കരുതുന്ന പോങ്ങന്മാർ ഈ ഭൂമിയിൽ നാനോ ന്യൂനപക്ഷമാണല്ലോ. അത്തരം ന്യൂനപക്ഷത്തിൽപ്പെടുന്നവനല്ല നമ്മുടെ ഈ സുഡൂട്ടി. അതുകൊണ്ട് തന്നെ സ്വന്തം മതത്തിൽ വിശ്വസിക്കുകയും മതശാസനകൾ മാനിച്ചു പുലരുകയും ചെയ്യുന്നതിൽ സുഡൂട്ടിയെ എന്നല്ല, മനുഷ്യരെ ആരെയും കുറ്റപ്പെടുത്താൻ ഒരു പോങ്ങനും അവകാശമില്ല. അതിപ്പോ വളരെ സാക്ഷാലായിട്ടുള്ള ഈ മുത്തുപോങ്ങന് പോലും അതിനുള്ള അവകാശമില്ല, ഒട്ടും തന്നെ ഇല്ല. എന്നാൽ ഉടുമുണ്ടിലൂടെയും ആസനം തുറന്നുള്ള ആകാശം കാണലിലൂടെയും നിലവിൽ സുഡൂട്ടി പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മതവിശ്വാസത്തെ മാനിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ തന്നെ ആ മതപ്പുഴുവിന്റെ മതവിശ്വാസത്തെയും മതേതര ഭാവത്തെയും അതുപോലെ തന്നെ രാഷ്ട്രീയ ബുദ്ധിയെയും ഒന്നുപോലെ pongan സംശയത്തോടെയാണ് കാണുന്നത്. കാരണം സുഡൂട്ടിയിലെ കച്ചവട ബുദ്ധിക്ക് അദ്ദേഹത്തിലെ മനുഷ്യനെയും മതസ്ഥനെയും മതേതരനെയും മാർക്സിസ്റ്റിനെയും ഒന്നുപോലെ നിഷ്പ്രഭമാക്കാനുള്ള ശേഷിയുണ്ട്. ഈ സുഡൂട്ടിയുടെ ആദ്യകാലത്തെ നടന പ്രകടനം കണ്ടാൽ അഭിനേതാവണമെന്ന അദ്ദേഹത്തിന്റെ ആലോചന പോലും അത്യാഗ്രഹത്തിനും അപ്പുറത്തുള്ള ഒരുതരം മോഹാവസ്ഥയാണെന്ന് ആർക്കും തോന്നും. ആദ്യ നാളുകളിൽ അഭിനയത്തിലും അതുപോലെ തന്നെ സംഭാഷണത്തിലും സുകുമാര ശൈലി കടം കൊണ്ട സുഡൂട്ടിയുടെ മുഖത്തേക്ക് കടന്നു വരാൻ തുടക്കത്തിലൊക്കെ ഭാവങ്ങൾക്ക് വലിയ മടിയായിരുന്നു. നടന ജീവിതത്തിന്റെ ആദ്യ നാളുകളിൽ ഈ സുഡൂട്ടിയുടെ മുഖത്തിനോട് ഭയം കലർന്ന അകലം സൂക്ഷിക്കാൻ നവരസങ്ങളിൽ പല രസങ്ങളും പല രസങ്ങളും ശ്രദ്ധിച്ചുവെന്നാണ് പോങ്ങന്റെ ഒരു വിശ്വാസം. ആവർത്തിച്ചുള്ള അഭ്യാസം ഒരു മനുഷ്യനെ പൂർണ്ണനാക്കും എന്നതുപോലെ നടിച്ച് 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 ഈ സുഡൂട്ടി തികവൊത്ത നടനായി. എന്നാൽ സുഡൂട്ടിയിലെ നടനെ മഹാതാരമാക്കിയത് അദ്ദേഹത്തിലെ അഭിനേതാവല്ല, ദിശാബോധവും നിശ്ചയദാർഢ്യവുമുള്ള കച്ചവട ബുദ്ധിയാണ്. അഭ്രപാളികളിൽ കാഴ്ചവെച്ചതിലും വലിയ നടനം നിത്യജീവിതത്തിലെ സർവ്വരംഗത്തും നടത്തിയാണ് ഈ സുഡൂട്ടി താരജീവിതം തരപ്പെടുത്തിയത്. Kerala ത്തിലെ ഏറ്റവും സംഘടിത ബുദ്ധിയുള്ള, അല്ലെങ്കിൽ സംഘടിത ബുദ്ധിയുള്ള Kerala ത്തിലെ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് cpim. സഖാവായി നടിക്കാൻ തുടങ്ങിയത് വഴി സുഡൂട്ടി കൈവരിച്ച സാമൂഹ്യ പരിരക്ഷ അല്ലെങ്കിൽ വൈരി പ്രതിരോധ വ്യൂഹം എത്രത്തോളം വലുതാണെന്ന് ഓർക്കണം. സുഡൂട്ടിയെ സഖാവാക്കിയത് അയാളിലെ അടിസ്ഥാന വർഗപ്രേമമല്ല, ദിശാബോധവും നിശ്ചയദാർഢ്യവുമുള്ള കച്ചവട ബുദ്ധിയാണ്. Kerala ത്തിലെ ഏറ്റവും സംഘടിത ബുദ്ധിയുള്ള, അല്ലെങ്കിൽ അത്രമേൽ സംഘടിത ബുദ്ധിയുള്ള Kerala ത്തിലെ ഒരേയൊരു മതമാണ് സാക്ഷാൽ സമാധാന മതം. ജന്മവശാൽ സമാധാന മതസ്ഥനാണ് സുഡൂട്ടിയെങ്കിലും പത്ത് മുപ്പത്തിയേഴ് കൊല്ലം മുന്നേ അത്രയൊന്നും മതപ്പറ്റ് നമ്മുടെ ഈ സുഡൂട്ടിക്ക് ഉണ്ടായിരുന്നില്ലെന്നാണ് പോങ്ങന്റെ ഒരു മനസ്സിലാക്കൽ. കാരണം ഈ ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ് എന്ന് പറയുന്ന സിനിമ തുടങ്ങുമ്പോൾ ആ സിനിമയുടെ തിരക്കഥാകൃത്തായിട്ടുള്ള എസ് എൻ സ്വാമി നായക കഥാപാത്രത്തിന് നൽകിയ പേര് അലി ഇമ്രാൻ എന്നായിരുന്നു. എന്നാൽ സുഡൂട്ടി ആ അലി ഇമ്രാനെ പിടിച്ച് അയ്യരാക്കി, സേതുരാമയ്യർ. അതിന് പറഞ്ഞ കാരണം എന്താണ്? അലി ഇമ്രാനേക്കാൾ ബുദ്ധി സേതുരാമയ്യർക്കാണെന്ന്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സുഡാപ്പിയേക്കാൾ ബുദ്ധി സംഘിക്കാണെന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല, എസ് എൻ സ്വാമി തന്നെ പറഞ്ഞതാണ്. പോങ്ങനെ വിശ്വാസമില്ലാത്തവർ സ്വാമിയിൽ നിന്ന് തന്നെ അതൊന്ന് കേട്ടോളൂ.
സേതുരാമയ്യർ സി ബി ഐ എന്ന കഥാപാത്രം ഒരു അയ്യരായത് ഏഹ്, സ്വാമി ആയതുകൊണ്ടാണ് എന്നൊക്കെ വ്യാഖ്യാനിച്ചവരുണ്ടാവും. പക്ഷെ ശരിക്കും ആ കഥാപാത്രത്തെ ആ പേരിലേക്കും ആ കഥാപാത്രത്തിന്റെ സവിശേഷതകളിലേക്കും സന്നിവേശിപ്പിക്കാൻ പറഞ്ഞത് mammootty ആയിരുന്നു അല്ലേ?
ആ mammootty തന്നെയാണ്. mammootty യാണ് അങ്ങനെ ഒരു പുള്ളി. ഞാൻ ആക്ച്വലായിട്ട് ഒരു സി ബി ഐ ബേസ്ഡ് കഥ എഴുതിയപ്പോൾ ഒരു മുസ്ലിം ക്യാരക്ടറായിരുന്നു. അപ്പോൾ ഒരു ദിവസം അലി ഇമ്രാനായിരുന്നു.
ആലി ആലി ഇമോൻ എന്ന് കേട്ടിട്ടുണ്ട്. ആ ഇമ്രാൻ. ആ.
അപ്പോൾ പുള്ളി പറഞ്ഞു അത് വേണ്ട. അത് പുള്ളി പറഞ്ഞു, പുള്ളി മുസ്ലിം ആയതുകൊണ്ടൊന്നുമല്ല, പുള്ളി പറഞ്ഞു അത് സ്വീകരിക്കില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു ബ്രാഹ്മണാണെങ്കിൽ ആ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ആൾക്കാർ മനസ്സിലാക്കും, അംഗീകരിക്കുക, അല്ലാതെ ഒരു മുസ്ലിമായ ചിലപ്പോൾ അത്ര ശരിയാവില്ല സ്വാമി, വേണ്ട.
ഇതാണ്.
അങ്ങനെ പുള്ളി എന്നെ, അപ്പം ഞാൻ പറഞ്ഞു ഒരു ബ്രാഹ്മൺ പോലും ഇത് നടക്കാത്ത കാര്യം, mammootty നന്നാവില്ല. ഞാൻ ഭയങ്കര പേടിച്ചു പോയി.
ഏതാണ്ടൊരു നാൽപ്പത് കൊല്ലം മുന്നേ ബ്രാഹ്മണനിൽ ബുദ്ധി ആരോപിച്ച സുഡൂട്ടി നാലു പതിറ്റാണ്ടിനിപ്പുറത്തായി ഏതാനും തീവ്ര പുഴുവാതി മക്കളായിട്ടുള്ള സുഡാപ്പികളുടെ ഒപ്പം ചേർന്നുകൊണ്ട് ബ്രാഹ്മണരെ പാതകികളാക്കാൻ ഇറങ്ങിത്തിരിച്ചു. നിലവിൽ സുഡൂട്ടി പുലർത്തുന്ന ഈ മതപ്പറ്റ് ആ മനുഷ്യന്റെ ശരിയായ സാമൂഹ്യ വീക്ഷണമോ മനോഭാവമോ ആണോ? അങ്ങനെയാണെന്ന് കരുതാൻ ന്യായമില്ല. സുഡൂട്ടിയെ മതസ്ഥനാക്കുന്നത് അയാളിലെ മതമൗലികവാദിയല്ല, ദിശാബോധവും നിശ്ചയദാർഢ്യവുമുള്ള കച്ചവട ബുദ്ധിയാണ്. നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുന്നേ സേതുരാമയ്യർക്കായിരുന്നു വിപണി മൂല്യം. എന്നാൽ പുരാതന kerala സുടുഭൂമിയായിട്ടുള്ള ഒരു ഹരിത നവകോരളമാകുന്ന ഈ കാലത്ത് തീവ്ര പുഴുവാതി മക്കൾക്കൊപ്പം പുളയ്ക്കുന്നതാണ് ലാഭകരമെന്ന് സുഡൂട്ടിയിലെ കച്ചവടക്കാരൻ കണ്ടു.
തുടക്കം മുതലേ സ്വന്തം സിനിമകളിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തുന്ന ആളാണ് സുഡൂട്ടി. സ്വാമി തന്നെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ. നാൽപ്പത് കൊല്ലം മുന്നേ അങ്ങനെ ഒരു രീതിയുള്ളപ്പോൾ നാലു പതിറ്റാണ്ടിന്റെ പ്രവൃത്തി പരിചയവും തലമൂപ്പും കൈവരിച്ചിട്ടുള്ള സുഡൂട്ടി എത്രത്തോളം ശ്രദ്ധയാവും തന്റെ സിനിമകൾക്കുമേൽ ചെലുത്തുന്നുണ്ടാവുക, അല്ലേ? അങ്ങനെയുള്ള സുഡൂട്ടി ജോ ബേബിയെ പോലെ ഒരു ശുഷ്ക പ്രതിഭയ്ക്ക് തന്റെ ദിവസങ്ങൾ എണ്ണി നൽകിയെങ്കിൽ അത് നല്ലൊരു മനോഭാവമായി pongan കാണുന്നില്ല. ഒരു സിനിമ എങ്ങനെ തുടങ്ങി ഏതു വിധം തുടർന്നു എന്നല്ല, എപ്രകാരം അവസാനിപ്പിക്കുന്നു എന്നതിലാണ് ചലച്ചിത്രകാരന്റെ സർഗസിദ്ധിയുടെ മാറ്റു തെളിയുന്നത്. ശരിയല്ലേ? ക്ലൈമാക്സ് പൊളിഞ്ഞാൽ സിനിമ പൊളിഞ്ഞു. ക്ലൈമാക്സ് നന്നാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമ പ്രേക്ഷകരുടെ മനസ്സിൽ കയറി അവരോടൊപ്പം തിയേറ്റർ വിട്ട് പുറത്തേക്ക് പോരും. അപ്പോൾ അല്പബുദ്ധനായിട്ടുള്ള ഒരു അന്തംകമ്മി സുടുദാസന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും ഉയരത്തിലല്ല ആ സിനിമയുടെ ഒടുക്കം നിൽക്കുന്നത്. കമ്മി സുടുക്കളുടെ മാനവിക വിരുദ്ധതയെയും അവരുടെ വൈരബുദ്ധിയെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് സ്വന്തം പ്രതിഭാരാഹിത്യത്തെ തന്ത്രപൂർവ്വം മറികടന്ന ഒരു പ്രതിഭാശൂന്യനാണ് ആ സംവിധായകൻ. The great Indian kitchen എന്ന സിനിമയുടെ ക്ലൈമാക്സ് രണ്ട് കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. ഒന്ന്, ആ സംവിധായകന്റെ സർഗശേഷിയുടെ പരിമിതി. രണ്ട്, ആ സംവിധായകന്റെ കമ്മിസുടു പ്രീണനശേഷിയും സംഘിവിരുദ്ധതയുടെ മറവിലുള്ള ഹൈന്ദവ വിരോധവും. തന്റെ വിലപ്പെട്ട ദിവസങ്ങൾ ആ സംവിധായകന് നൽകാൻ സുഡൂട്ടിയെ പ്രേരിപ്പിച്ചതെന്തായാലും ആ ചലച്ചിത്രകാരന്റെ സർഗശേഷിയുടെ പരിമിതിയല്ല, അല്ലെങ്കിൽ പരിമിതിയാവില്ല. പിന്നെയുള്ള സാധ്യത അയാളുടെ കമ്മിസുടു പ്രീണനശേഷിയും സംഘിവിരുദ്ധതയുടെ മറവിലുള്ള ഹൈന്ദവ വിരോധവുമാണ്. എന്തായാലും ഒന്നുറപ്പാണ്, യഥാർത്ഥ മതേതരനായിട്ടുള്ള ഒരു മനുഷ്യന് ഒരിക്കലും ഇതര മതസ്ഥരെ ഇകഴ്ത്താനോ വേദനിപ്പിക്കാനോ കഴിയില്ല, ഉറപ്പായും കഴിയില്ല. ശബരിമലയ്ക്ക് പോകാൻ കെട്ടുനിറയ്ക്കുന്ന സ്വാമിയുടെ മുഖത്തേക്ക് അടുക്കളയിലെ അഴുക്കുവെള്ളം ഒഴിപ്പിക്കുന്ന ജോ ബേബിയുടെ സർഗശേഷി ആരെയെങ്കിലും ആനന്ദിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് എത്തരക്കാരെയാവും, എത്രക്കാരെയാവും. സഹിഷ്ണുതയും സഹജീവി സ്നേഹവും പരിഷ്കൃത ബുദ്ധിയും മാനവിക ബോധവുമുള്ള ആർക്കും ആ കാഴ്ച ആസ്വദിക്കാനാവില്ല. മാത്രവുമല്ല, ഇക്കാലത്ത് സിനിമ എന്നത് സർഗപ്രകടനത്തെക്കാൾ രാഷ്ട്രീയ പ്രവർത്തനമാണല്ലോ. കുറഞ്ഞപക്ഷം ഇത്തരം അല്പബുദ്ധരായിട്ടുള്ള ജോബേബിമാർക്കെങ്കിലും. എന്തായാലും മതേതരനായി ജീവിക്കാതെ മതേതരനായി നടിച്ചു നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത്തരമൊരു ചലച്ചിത്രകാരന് ദിവസങ്ങൾ നൽകി അയാളെ പ്രോത്സാഹിപ്പിക്കാനും വളർത്താനും സുഡൂട്ടിക്ക് സാധിച്ചത്. സുഡൂട്ടിയെ ഘോരനായിട്ടുള്ള ഒരു മതേതരനായി മലയാളക്കര വാഴ്ത്തുന്നുണ്ടെങ്കിൽ അത് ദിശാബോധവും നിശ്ചയദാർഢ്യവുമുള്ള അയാളുടെ കച്ചവട ബുദ്ധിയുടെ വിജയമാണ്, കച്ചവട ബുദ്ധിയുടെ വിജയമാണ്.
സമയം കുറച്ച് കൂടുന്നു. എന്തായാലും ഇച്ചാക്കയായി നടിക്കുന്ന ഈ സുഡൂട്ടിയെ പറ്റിയും സുഡൂട്ടിയുടെ ആരാധക സേനയുടെ സുഡൂട്ടി തരങ്ങളെ പറ്റിയും നാളെ പറയാം. ഒറ്റയടിക്ക് എല്ലാം കൂടി പറഞ്ഞ് നിങ്ങളെ ഈ pongan മുഷിപ്പിക്കുന്നില്ല. മാത്രമല്ല ക്ഷീണവുമുണ്ട്. ഈ സംസാരത്തൂടെ pongan മറ്റു ചിലതിലേക്കാണ് പോകുന്നത് ഈ സുഡൂട്ടിയിലൂടെ.
I'm in my element, back in my element. I'm in my, I'm in my element, back in my element. I'm in my, I'm in my element, back in my element. I'm in my, I'm in my element, back in my element. I'm in my, I'm in my.